ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും ഐശൽ മാക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നല്ല അടിപൊളി ചുങ്കിടി മാക്സിയാണ് കാണിക്കാൻ പോണത്. അൻപത്തി ആറാണ് സൈസ് വരുന്നത്. അൻപത്തി ആറ് സൈസിലാണ് കേട്ടോ. ഇതാക്കണം, കണ്ടല്ലേ, നല്ല അടിപൊളിയാണ്. അപ്പോൾ ഇത് രണ്ട് പ്രിൻറ്റിലായിട്ട് വരുന്നുണ്ട് കേട്ടോ. രണ്ട് പ്രിൻറ്റിലാണ് ഇത് വരുന്നത്. ഇത് ഫുള്ളായിട്ട് ഇങ്ങനെയാണ്. അൻപത്തി ആറാണ് കേട്ടോ ലെങ്ത്ത് വരുന്നത്. അപ്പോൾ ഫസ്റ്റ് കളർ വരുന്നത് ബ്ലൂ ആണ്, കണ്ടല്ലേ, ഡാർക്ക് ബ്ലൂവിലാണ് കേട്ടോ. ഇതാണ്. അപ്പോൾ അതിൻ്റെ അടുത്തൊരു കളർ വരുന്നത് മെറൂണിലാണ്. ഇതാക്കണോ. അപ്പോൾ ഇതിലേതെങ്കിലും കളർ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പർ എൺപത്തൊമ്പത് ഇരുന്നൂറ്റി പത്ത് എൺപത്തൊമ്പത് എണ്ണൂറ്റി നാല് എന്നുള്ള നമ്പറിലാണ് മെസ്സേജ് അയക്കേണ്ടത്. എന്താട്ടോ, അതിൻ്റെ അടുത്തൊരു കളർ വരുന്നത് ഇതിങ്ങനെയാണ് കേട്ടോ. അപ്പോൾ മിക്സ് ചെയ്തിട്ടായിരിക്കും വരുന്നത് തോന്നുന്നു. അപ്പോൾ ഇത് ഇതിൻ്റെ ലൈൻ ഇങ്ങനെ, മറ്റിൻ്റെ ലൈൻ ഇങ്ങനെ കേട്ടോ. അപ്പോൾ അതിൻ്റെ അടുത്തൊരു മെറൂണിലും ചെറിയ ഫസ്റ്റത്തും ഇപ്പത്തും ചെറിയൊരു മാറ്റമുണ്ട് കേട്ടോ. കണ്ടില്ലേ, ഇതിങ്ങനെ ഒരു ഞാൻ ആദ്യം കാണിച്ചത് ഈ ഒരു ഇതിലാണ്, ഇപ്പോൾ കാണിക്കണത് ഈ ഒരു കളറുമാണ് കേട്ടോ. അപ്പോൾ കളർ നിങ്ങൾ നോക്കിയിട്ട് സെലക്ട് ചെയ്യുക. പിന്നെ ഇനി ലൈനായിട്ട് വരുന്നതാണ് കേട്ടോ. കണ്ടല്ലേ, അടിപൊളി. അപ്പോൾ ഇതിൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മൾ വാട്സപ്പ് നമ്പർ എൺപത്തി ഒമ്പത് ഇരുന്നൂറ്റി പത്ത് എൺപത്തി ഒമ്പത് എണ്ണൂറ്റി നാല് എന്നാണ്. അപ്പോൾ അടിപൊളി മാക്സികൾ ആണ്. ഇന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇതാകണം, വയലറ്റിലാണ്, നല്ല അടിപൊളി ഡിസൈനാണ് കേട്ടോ. ഇന്നങ്ങനെ വരണം. പിന്നെ ഇത് അൻപത്തി ആറാണ് കേട്ടോ ലെങ്ത്. എക്സൽ സൈസിലാണ് വരുന്നത്. ഡബിൾ എക്സൽ അല്ല, എക്സൽ ആണ് കേട്ടോ. ഇതാട്ടോ. അപ്പം എല്ലാം കളറുകളും ഒന്നിനൊന്ന് മെച്ചമാണ്. അപ്പോൾ ഇത് അടുത്തത് ഇതാണ്. ഇത് ബ്ലാക്കാണ് കേട്ടോ. പ്യുവർ ബ്ലാക്കിലാണ്, പ്യുവർ കോട്ടണുമാണ്. കണ്ടില്ലേ, കളർ നമ്മൾ കാണിച്ചിക്കണോന്നറിയില്ല. ആ, ഇത് നമ്മൾ ഫസ്റ്റ് കാണിച്ച ഈ ലെവലിക്ക് വരുന്ന ഇതിലുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇതിലേതെങ്കിലും കളറ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ എൺപത്തൊമ്പത് ഇരുന്നൂറ്റി പത്ത് എൺപത്തൊമ്പത് എണ്ണൂറ്റി നാല് എന്നുള്ള നമ്പറിലാണ് ഓർഡർ ചെയ്യേണ്ടത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രം നിങ്ങൾ മെസ്സേജ് അയച്ചാൽ മതി. നമ്മൾ ആരെയും നിർബന്ധിക്കണമൊന്നുമില്ലല്ലോ. അപ്പോൾ കുറേ എന്താണ് നമ്മൾ ഡിസ്കൗണ്ട് സെയിലിൽ ഇട്ട സാധനങ്ങൾ ഒരു കാരണവശാലും നമ്മൾ എന്ത് ചെയ്യലില്ല, നമ്മൾ റിട്ടേൺ എടുക്കലില്ല എന്ന് നമ്മൾ പറയാറുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഇതും കൂടിയും പറഞ്ഞത്. അപ്പോൾ നമ്മളെ വാട്സപ്പ് നമ്പർ ഒന്നും കൂടി എഴുതി വെച്ചോളൂ. എൺപത്തൊമ്പത് ഇരുന്നൂറ്റി പത്ത് എൺപത്തി ഒമ്പത് എണ്ണൂറ്റി നാല്. അൻപത്തി ആറാണ് കേട്ടോ ലെങ്ത്ത് വരുന്നത്. നാൽപ്പത്താറ് നാൽപ്പത്തെട്ട് ചെസ്റ്റ് വീതി വരുന്നുണ്ട്. അപ്പോൾ ഇതിലേതെങ്കിലും കളർ വേണമെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. അപ്പോൾ ഓക്കെ, അസ്സലാമു അലൈക്കും, ബായ്.